നമസ്കാരം, ഞാൻ bocso kalamassery. എൻ്റെ എൻ്റെ വണ്ടി രാവിലെ ഒന്ന് ഇടിച്ചു. ഇന്നലെ രാത്രി മണിയൻപിള്ള രാജുവിൻ്റെ വാഹനത്തിൽ ഇടിച്ചതുപോലെ ഇന്ന് രാവിലെ എൻ്റെ വാഹനത്തിലും ഒരു ബൈക്ക് വന്നിടിച്ചു. രണ്ടുപേരും മറിഞ്ഞ് റോഡിൽ വീണു. അപ്പോൾ ഞാൻ അവരെ എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പ്രാഥമിക ചികിത്സ കൊടുത്തു. അവർക്ക് അത്യാവശ്യം ഹോസ്പിറ്റൽ ചെലവിനുള്ള കാശും കൊടുത്തു, എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിക്ക് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഞാൻ ചെയ്തു. അപ്പോഴാണ് ഇന്ന് രാവിലെ മുഖ്യധാരാ മാധ്യമങ്ങളിലൊക്കെ മണിയൻപിള്ള രാജുവിൻ്റെ വാർത്ത ഇങ്ങനെ തിളങ്ങി നിൽക്കുന്നത് കണ്ടത്. അപ്പോഴാണ് മനസ്സിലായത്, ഈ ഞാൻ ശരിക്കും പറഞ്ഞാൽ അവരെ സഹായിക്കാതിരുന്നെങ്കിൽ ഇന്ന് മെയിൻ സ്ട്രീം മീഡിയാസിലെ മുഴുവൻ വാർത്ത മണിയൻപിള്ള രാജുവിനെ പോലെ തന്നെ എൻ്റെയും ആയാനെ. എന്തായാലും വാഹനാപകടമുണ്ടായാൽ നിർബന്ധമായും അവരെ അടുത്തുള്ള ഹോസ്പിറ്റലുകളിൽ ഇൻഫോം എത്തിക്കുകയും പ്രാഥമിക ശുശ്രൂഷ നൽകുകയും തുടർന്ന് ബന്ധപ്പെട്ട അത് അടുത്തുള്ള ഏത് പോലീസ് സ്റ്റേഷനാണോ അല്ലെങ്കിൽ ഹോസ്പിറ്റലോ ഇൻറ്റിമേഷൻ കൊടുത്ത് അവരെ അറിയിക്കുക. അല്ലാതെ ഇടിച്ചിട്ടു ഞാൻ സെലിബ്രിറ്റിയാണ് എനിക്കിറങ്ങിപ്പോകാൻ പറ്റില്ല എന്നുള്ളതല്ല അവിടുത്തെ ഡിസിഷൻ. കാരണം കേരള ഹൈക്കോടതി ജഡ്ജി പോലും ഈ അതേ ജഡ്ജിയുടെ മുമ്പിലെ വാഹനം പോയ ആ വാഹനം അപകടത്തിൽപ്പെടുകയും അവരെ എടുത്തുകൊണ്ട് അടുത്തുള്ള ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് ജഡ്ജി മാത്രമല്ല, മന്ത്രിമാർ ചെയ്തിട്ടുണ്ട്, പല സെലിബ്രിറ്റികളും ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ മാതൃകാപരമായി ജനങ്ങൾക്ക് അപബോ ഉപ അവയർനെസ് കൊടുക്കുമ്പോഴാണ് ഈ പറയുന്ന പോലെ മണിയൻപിള്ള രാജു ഈ കാണിച്ച പ്രവൃത്തി. എന്നിട്ട് പറയുക ഞാൻ അപ്പുറത്ത് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചെയ്തത് തെറ്റാണ്. ആ തെറ്റ് തെറ്റ് തന്നെയാണ്. മുഖ്യധാരാ മാധ്യമങ്ങളോ പോലീസോ ജുഡീഷ്യറിയോ ആര് പറഞ്ഞാലും അത് കീഴ്വ അത് തെറ്റായ കീഴ്വഴക്കമാണ്. അത് മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുക മാത്രമേ ചെയ്യൂ എന്നതാണ് വാസ്തവം. എന്തായാലും ഈ പ്രവൃത്തി തെറ്റായ പ്രവൃത്തി ചെയ്ത സാഹചര്യത്തിൽ മണിയൻപിള്ള രാജുവിൻ്റെ ലൈസൻസ് താൽക്കാലികമായിട്ടാണെങ്കിലും റദ്ദ് ചെയ്യണം. സെലിബ്രിറ്റികൾക്കെന്താ വീഡിയോ കൊണ്ട മറ്റേ പരസ്യത്തിലെ പോലെ കൊമ്പുണ്ടോ?
ഉണ്ടോ? ഒരിക്കലുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നേരത്തെ മുൻകാലങ്ങളിൽ കേരള ഹൈക്കോടതി ജഡ്ജി പോലും മുന്നിൽ പോയ വാഹനം അപകടത്തിൽപ്പെട്ടപ്പോൾ അതിൽ അവരെ എടുത്ത് സ്വന്തം വണ്ടിയിൽ കയറ്റി അടുത്തുള്ള ഹോസ്പിറ്റലിൽ സുരക്ഷിതമായി എത്തിച്ച മാതൃക വരെ നമ്മുടെ മുമ്പിലുണ്ട്. നമ്മളത് ഈ പറയുന്ന മീഡിയ വഴി കണ്ടിട്ടുമുണ്ട്, കേട്ടിട്ടുമുണ്ട്. അങ്ങനെയൊക്കെ അവയർനെസ് കൊടുക്കുമ്പോൾ ഈ പറയുന്ന പ്രവൃത്തി ഇതിനെയൊക്കെ തകിടം മറിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മണിയൻപിള്ള രാജുവിൻ്റെ ലൈസൻസ് താൽക്കാലികമായിട്ടാണെങ്കിലും റദ്ദ് ചെയ്യണം, അല്ലെങ്കിൽ തുടർ നടപടികൾ സ്വീകരിച്ച് സസ്പെൻഡ് ചെയ്യണം. അല്ലെങ്കിൽ നാളെ ഇതേ പ്രവൃത്തി എല്ലാവരും ആവർത്തിക്കുകയും ആ ഇടിക്കുന്ന വ്യക്തിക്ക് പ്രാഥമിക ചികിത്സ പോലും കിട്ടാതെ മരണം വരെ റോഡിൽ സംഭവിക്കാം. അങ്ങനെ സംഭവിക്കരുത്. ഇന്ന് ഈ ശിക്ഷയ്ക്ക്, ഈ സെലിബ്രിറ്റിക്ക് ഇന്ന് നിങ്ങൾ മൗനാനുവാദം കൊടുത്താൽ നാളെ അത് എല്ലാവരും ആവർത്തിക്കും. അങ്ങനെ വന്നാൽ വലിയ പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങൾ പോകും എന്ന് മുഖത്ത് നോക്കി മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിനോടും എല്ലാവരോടുമായി പറഞ്ഞുകൊണ്ടും, അല്ലെങ്കിൽ നാളെ ഞങ്ങളുടെ വാഹനത്തിൽ അപകടമുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ സാധാരണക്കാരൻ്റെ വാഹനത്തിൽ അപകടമുണ്ടാകുമ്പോൾ മാത്രം പന്തോ പണമോ എല്ലാം എടുത്തുകൊണ്ട്, ഒരു പഴഞ്ചൊല്ലില്ലേ, എല്ലാം എടുത്തുകൊണ്ട് ഇങ്ങോട്ട് വരണ്ട, സമ്മതിക്കില്ല എന്ന് എനിക്ക് നിങ്ങളുടെയൊക്കെ മുഖത്ത് നോക്കി പറയേണ്ടി വരും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.